സംസ്ഥാനത്തെ SSLC result പ്രഖ്യാപിക്കുന്നതിനുള്ള ഔദ്യോഗികമായ തീയതി ഇന്ന് വിദ്യാഭ്യാസ മന്ത്രി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 4,27,021 വിദ്യാർത്ഥികളാണ് ഇത്തവണ SSLC പരീക്ഷ എഴുതിയത്. അതിൽ 2,17,696 ആൺകുട്ടികളും 2,09,325 പെൺകുട്ടികളുമുണ്ട്. ഫലപ്രഖ്യാപന തീയതിയെക്കുറിച്ചും അതുപോലെ തന്നെ ഗ്രേസ് മാർക്ക് എങ്ങനെയാണ് വർദ്ധിപ്പിച്ചത്, അതുപോലെ തന്നെ റിസൾട്ട് എങ്ങനെയാണ് എളുപ്പത്തിൽ ചെക്ക് ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. മെയ് 9 വെള്ളിയാഴ്ചയാണ് SSLCയുടെ ഫലം പ്രഖ്യാപിക്കുക. SSLC ഫലപ്രഖ്യാപന തീയതി മെയ് 9 വിദ്യാഭ്യാസ മന്ത്രിയാണ് ഇപ്പോൾ വാർത്താസമ്മേളനത്തിലൂടെ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. മെയ് 9-ന് ഉച്ചയ്ക്ക് ശേഷമായിരിക്കും റിസൾട്ട്. സമയം പറഞ്ഞിട്ടില്ല. എല്ലാ വർഷവും 3 മണിയോടുകൂടിയാണ് റിസൾട്ട് പ്രഖ്യാപിക്കാറുള്ളത്. ആ ഒരു സമയത്ത് തന്നെയായിരിക്കും ഈ വർഷവും റിസൾട്ട് പ്രഖ്യാപിക്കുക. SSLCയുടെ വാല്യുവേഷൻ പൂർത്തിയായി. ഇപ്പോൾ മാർക്ക് എൻട്രി നടപടികളാണ് പുരോഗമിക്കുന്നത്. ഇനി ഗ്രേസ് മാർക്കിൻ്റെ കാര്യങ്ങൾ നോക്കാം. ഇത്തവണ വിദ്യാർത്ഥികൾക്ക് ഗ്രേസ് മാർക്ക് വിദ്യാഭ്യാസ വകുപ്പ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നിലവിൽ സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ആദ്യ 4 സ്ഥാനക്കാർക്കാണ് SSLC, HSS, VHSC പരീക്ഷകളിൽ ഗ്രേസ് മാർക്ക് നൽകുന്നത്. സംസ്ഥാന തലത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്ന മത്സരങ്ങളിൽ മാത്രമല്ല, സ്പോർട്സ് കൗൺസിൽ അംഗീകരിച്ച അസോസിയേഷനുകൾ നടത്തുന്ന മത്സരങ്ങളിൽ വിജയിക്കുന്നവർക്കും ഇത് ബാധകമാണ്. മത്സരങ്ങളിൽ വിജയിക്കുന്ന ആദ്യ 4 സ്ഥാനക്കാർക്ക് യഥാക്രമം 20, 17, 14, 7 എന്നിങ്ങനെയാണ് ഗ്രേസ് മാർക്ക് ലഭിച്ചിരുന്നത്. ഇനി 5 മുതൽ 8 വരെ സ്ഥാനക്കാർക്ക് യഥാക്രമം 8, 6, 4, 2 എന്നിങ്ങനെ മാർക്ക് വീതവും ലഭിക്കും. കൂടാതെ സോഷ്യൽ സർവീസ് സ്കീമിൽ എ ഗ്രേഡ് ലഭിക്കുന്നവർക്ക് 25 മാർക്കും ബി ഗ്രേഡിന് 15 മാർക്കും സി ഗ്രേഡിന് 10 മാർക്കും ലഭിക്കുന്നതാണ്. അതേസമയം ദേശീയ അന്തർദേശീയ മത്സരങ്ങളിൽ വിജയിക്കുന്നവർക്ക് നിലവിലുള്ള ഗ്രേസ് മാർക്ക് തുടരും. SSLC higher secondary പരീക്ഷകളിൽ 90 ശതമാനമോ അതിനു മുകളിലോ മാർക്ക് നേടുന്നവർക്ക് ഗ്രേസ് മാർക്ക് ആനുകൂല്യം ലഭിക്കില്ല. ഇവിടെ കൊടുത്തിട്ടുള്ള ലിങ്കിലൂടെ നിങ്ങൾക്ക് റിസൾട്ട് ചെക്ക് ചെയ്യാവുന്നതാണ്. keralaresults.nic.in, അതുപോലെ results.kitekerala.gov.in, pareekshabhavan.kerala.gov.in തുടങ്ങിയ വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് SSLCയുടെ റിസൾട്ട് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇതിലേതെങ്കിലും ലിങ്കിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം SSLC result 2025 എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ഡേറ്റ് ഓഫ് ബർത്ത്, അതുപോലെ രജിസ്റ്റർ നമ്പർ തുടങ്ങിയ കാര്യങ്ങൾ കൊടുത്ത് സബ്മിറ്റ് ചെയ്യുക. നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ സഫലം ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുത്ത് അതിൽ ഡേറ്റ് ഓഫ് ബർത്ത്, അതുപോലെ രജിസ്റ്റർ നമ്പർ തുടങ്ങിയവ കൊടുത്ത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾക്ക് വളരെ എളുപ്പം ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ +1 അലോട്ട്മെൻറ്റുകളെ കുറിച്ചുള്ള വീഡിയോസും ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.